ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഗാർഡൻ റിലേറ്റഡ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ ലോട്ടസുകളെക്കുറിച്ചും ഞാൻ പുതിയതായിട്ട് വാങ്ങിയ വെറൈറ്റീസിനെ കുറിച്ചും പിന്നെ ഞാനൊരു പുതിയൊരു ഫെർട്ടിലൈസർ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഫെർട്ടിലൈസർ അല്ല, ഒരു ടാബ്ലറ്റാണ്. നമ്മുടെ ലോട്ടസിനൊക്കെ നന്നായിട്ട് പൂക്കളുണ്ടാവാനും ഗ്രോത്ത് ഉണ്ടാവാനും ഒക്കെ നല്ല അടിപൊളിയൊരു ടാബ്ലറ്റാണ്. നമുക്ക് എളുപ്പമാണ് കേട്ടോ അത് വെച്ച് കൊടുക്കാനായിട്ട്. അതൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ മുകളിലത്തെ ലോട്ടസുകളൊക്കെ നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഒക്കെ നല്ല രസമാണ്. ആ AW7-ന്റെ ബഡ് ഇങ്ങനെ വളരുന്നതും നോക്കി കാത്തു കാത്തിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മളുടെ 1000 പെറ്റൽ സ്റ്റാൻഡിങ് ലീഫൊക്കെ വന്നിട്ടുണ്ട്. ഓരോ പ്രാവശ്യം വരുമ്പോഴും ഞാനിങ്ങനെ പ്രതീക്ഷയോടുകൂടി നോക്കി കാത്തിരിക്കും. പക്ഷേ പിന്നെ എന്തോ ഒരു ഇതാ ഇതിനും ഒരു കേട് വരുന്നുണ്ടെന്ന് തോന്നുന്നു. മുകളിലേക്ക് മറ്റേ അന്ന് ഞാൻ അടിച്ച മറ്റേ ഒരു മാജിക് എന്ന് പറഞ്ഞൊരു ഫെർട്ടിലൈസർ വാങ്ങിയിട്ട് താഴേക്ക് അടിച്ചായിരുന്നു. മുകളിൽ എല്ലാത്തിനും ഒന്നും അടിക്കാനായിട്ട് സമയം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ അതാ ഇതിനൊരു കേടാണെന്ന് തോന്നുന്നു. ഇങ്ങനെ ഇതിനും അടിച്ചു കൊടുക്കണം. ബാക്കിയൊക്കെ വലിയ കുഴപ്പമില്ലാണ്ട് നല്ല ഫ്രഷായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ അമേരിക്ക അമേരിക്ക നിറയെ ബഡ് ഇടുന്നുണ്ട്. പക്ഷേ ഇതാണ് അവസ്ഥ. നല്ല മഴ വരുമ്പോൾ ഇതൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞു പോകും. ഇതൊന്നും കാര്യമില്ല കണ്ട. ബഡൊക്കെ ഇങ്ങനെ നശിച്ച് പോകുമ്പോൾ ഭയങ്കര വിഷമമാണ്. പക്ഷെ എന്ത് ചെയ്യാം, ഭയങ്കര മഴയല്ലേ. മഴ പെയ്യുമ്പോൾ നല്ല ശക്തിയിൽ പെയ്യും, പിന്നെ അങ്ങോട്ട് വെയിൽ, അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഒരു ജാതി കാലാവസ്ഥയാണ്. മഴയാണോന്ന് വെച്ചാൽ മഴയുണ്ട്, ഇടയ്ക്ക് ഇങ്ങനെ നല്ല പോലെ മഴ പെയ്യും, പിന്നെ ഇടയ്ക്ക് നല്ല വെയിൽ തെളിയും. ഇന്നിപ്പോൾ നല്ല വെയിലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അല്ല അസുഖങ്ങളും ഉണ്ട് കേട്ടോ. ശരീരത്തിനൊക്കെ ആണെങ്കിലും ഒരു വലിയ അസുഖമൊന്നുമില്ല. പിന്നെ നമ്മളിങ്ങനെ ലോട്ടസിൻ്റെ പുറകെ ആയതുകൊണ്ട് ഒന്നും അറിയാതെ ഇങ്ങനെ നടക്കുകയാണ്. പിന്നെ ദാ ഇത് പിങ്ക് ക്ലൗഡാണ്. പിങ്ക് ക്ലൗഡും ബഡൊക്കെ ഇടണുണ്ട് കേട്ടോ. ചെയ്യാതൊക്കെ മര്യാദക്ക് കിട്ടിയാൽ മതിയായിരുന്നു. പിന്നെ ഉണ്ടല്ലോ ഗ്രീൻ ആപ്പിൾ ഉണ്ടായിരുന്നു. അതാ ഗ്രീൻ ആപ്പിൾ ഞാൻ എന്താ റണ്ണർ എടുത്ത് വെച്ച് കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് ബഡാണ് കേട്ടോ. ഞാനൊരു ചെറിയ പാത്രത്തിലാണ് കേട്ടോ വെച്ചിരുന്നത്. അന്ന് ഒരു പരീക്ഷണാർത്ഥം ഒരു പാത്രം ഇങ്ങനെ ഒഴിഞ്ഞിരിക്കണുണ്ട്, അപ്പോൾ അങ്ങനെ വെച്ചതാണ്. പിന്നെ മയൂരി റിപ്പോർട്ട് ചെയ്തിട്ട് ഇതാ പിടിച്ചൊക്കെ വരുന്നുണ്ട്, പുതിയ ലീഫൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇതാ കർണയിൽ ബഡ് പതിവ് തന്നെ ഇടുന്നുണ്ട് കേട്ടോ, ഇഷ്ടംപോലെ. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് വിരിച്ചു കൊടുക്കാം. കർണ നല്ല സുന്ദരിയാട്ടോ. റിപ്പോർട്ട് ചെയ്തതിന് ശേഷമുള്ള ഫസ്റ്റ് ഫ്ലവറാണ്. അപ്പോൾ നമ്മളിത് വെച്ച പോട്ടിൽ തന്നെയൊക്കെയാണ് വീണ്ടും വീണ്ടും വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പൂക്കൾക്ക് വലിയ കാര്യമായിട്ട് വലിപ്പമൊന്നും ഉണ്ടാവില്ല കേട്ടോ. എന്നാലും കുഴപ്പമൊന്നുമില്ല. മണ്ണും കൂടി ചുമക്കണ്ടേ, മുകളിലേക്ക് മണ്ണ് ചുമക്കാന്ന് വെച്ചാൽ ഭയങ്കര ഒരു പാടാണ്. എന്നാലും നല്ല സുന്ദരിയാട്ടോ നമ്മുടെ കർണ. എന്ത് ഭംഗിയാന്ന് നോക്കി.
നല്ല സുന്ദരിയാണ്. ബഡ്ഡുകളുണ്ട് കേട്ടോ, ഇനിയും ബഡ്ഡുകളുണ്ട് കണ്ടില്ലേ. കാരണം പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടാവും കേട്ടോ. ഞാൻ കൊടുത്ത ആൾക്കാർക്കും പെട്ടെന്ന് ഫ്ലവർ ഉണ്ടായി എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ കാരണം പിന്നെയുണ്ടല്ലോ, ഇനിയുണ്ട് ഇഷ്ടംപോലെ ആൾക്കാരിങ്ങനെ പൂവിട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇത് വൈറ്റ് പിയോണിയുടെ ബഡ്ഡുകൾ ഇടയ്ക്ക് വരും പോകും, അങ്ങനെയാണ്. മാരിഗോൾഡ് ഇതേ ചാഞ്ഞിങ്ങനെ കിടക്കുന്നുണ്ട്. എന്തൊരു ഉണ്ടപ്പാണ് ഇതിൻ്റെ. ഇത് വിരിയിപ്പിക്കാറായിട്ടില്ല കേട്ടോ. ഇത് ഈ ഒരു ഹോള് വരുമ്പോഴാണ് നമ്മൾ വിരിയിപ്പിച്ച് കൊടുക്കുക. പിന്നെയൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ട് പിന്നെ ഒന്നും അനക്കില്ലാണ്ട് നിൽക്കുകയാണ്. അതുപോലെ ആ വൈറ്റ് മറാക്കിൾ ബഡ് വരണതൊക്കെ പോവുക കണ്ടില്ലേ. ഇതും കിട്ടില്ല, ഇതൊക്കെ ഇങ്ങനെ പോയി. നിറയെ ലീഫുകളൊക്കെ ഇങ്ങനെ നമുക്ക് വൃത്തിയാക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മുടെ പോട്ടൊക്കെ എപ്പോഴും നല്ല വൃത്തിയാക്കി വെക്കണം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ പിടിക്കാൻ വരുമ്പോഴാണ് ഒരു കൈ കൊണ്ട് വീഡിയോ പിടിക്കും, ഒരു കൈ കൊണ്ട് ഇങ്ങനെ എന്താ ലീഫൊക്കെ ഇങ്ങനെ കളയും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇതിനായിട്ട് മുഴുവനായിട്ട് നിൽക്കാൻ ഇഷ്ടംപോലെ ലീഫുകൾ ഇങ്ങനെ ഉണ്ട്. ഇതൊക്കെ റിപ്പോർട്ട് ചെയ്യാറായതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ മൈൻഡ് ചെയ്യാണ്ട് നിൽക്കുന്നത് കണ്ടില്ലേ. ഇതൊക്കെ ഇഷ്ടംപോലെ ചീത്ത ലീഫുകളുണ്ട്. ഇതൊക്കെ റിപ്പോർട്ട് ചെയ്യാറായതാണ്. ഇത് മഹിമയാണ്. മഹിമയും വീണ്ടും റിപ്പോർട്ട് ചെയ്യാറായിട്ടുണ്ടെന്ന് തോന്നുന്നു. അതുപോലെ ആമ്പലുകൾ നട്ടത് കാണിച്ചു തരാം കേട്ടോ. ആമ്പലുകൾ നമുക്ക് കുറച്ച് കളക്ഷനാക്കിയെന്നേ പറഞ്ഞില്ലേ. ഇതാ ഇതിൻ്റെ ആമ്പലുകളുടെ ലീഫ് നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്, നല്ല രസമാണ് കാണുന്നത്. ഈ ഒരു ലീഫ് നോക്കി നല്ല രസമാണ്. ഇത് ശിവനോൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആമ്പലാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. അതിൻ്റെ ലീഫും കാണാൻ നല്ലതാണ്, ഫ്ലവറും കാണാൻ നല്ല രസമാണെന്ന് പറയുന്നത് കേട്ടോ. പിന്നെ ഇതൊക്കെ ഞാനിപ്പോൾ ഈ 2 ദിവസം മുന്നേ വെച്ചതാണ് കേട്ടോ. കുറച്ച് ദിവസം വെള്ളത്തിലിട്ടിട്ട് ഇപ്പോൾ വെച്ചുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ലീഫൊക്കെ ഫ്രഷായിട്ട് വരുന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ലോട്ടസിൻ്റെ വിശേഷങ്ങൾ. പിന്നെ ഒരു ഹാപ്പി ന്യൂസ് കൂടെ ഉണ്ട് കേട്ടോ. എൻ്റെ സന്തോഷങ്ങളൊക്കെ നിങ്ങളെ കൂടി വെക്കാറുണ്ട്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് നമ്മൾ സെയിൽ വീഡിയോയിൽ മാത്രം ചെയ്യുന്ന കാരണം കൊണ്ട് വിശേഷങ്ങളൊന്നും നിങ്ങളെ അറിയിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഹാപ്പി ന്യൂസ് പറയട്ടെ, കണ്ണന് ജോലി കിട്ടിയിട്ടോ. കണ്ണൻ ഇപ്പോൾ ഇവിടെ ഇല്ല. ഒരാഴ്ച കഴിഞ്ഞ തിങ്കളാഴ്ച അവൻ ചെന്നൈയിലൊരു കമ്പനിയിൽ ജോയിൻ ചെയ്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര വിഷമമാട്ടോ. ആദ്യമായിട്ടാണ് അക്കു ഇങ്ങനെ ഹോസ്റ്റലിലൊക്കെ നിന്ന് പഠിച്ചിട്ടുണ്ടെങ്കിലും കണ്ണൻ ആദ്യമായിട്ടാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇങ്ങനെ മാറി നിൽക്കുന്നത്. അതിൻ്റെയൊക്കെ വിഷമം നല്ല ഒരു എന്താ പറയുക ഇതുണ്ടായെങ്കിലും നമ്മളിങ്ങനെ എപ്പോഴും ചെടികളുടെയും താമരകളുടെ സെയിലും പാക്കിങ്ങും എന്താ പറയുക ഓരോരുത്തരായിട്ട് ഇങ്ങനെ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാരണം കൊണ്ട് നമുക്ക് ആ പോയതിൻ്റെ വിഷമം അങ്ങോട്ട് അറിഞ്ഞില്ല എന്ന് പറയാം കേട്ടോ. ഫുള്ള് ബിസി ആയിരുന്നു. നമ്മളെ ലൈഫിൽ എപ്പോഴും ബിസി ആയിരുന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയുക ഒരിക്കലും നമുക്ക് ഒരു ഒറ്റപ്പെടലും തോന്നില്ല, ഒരു വിഷമങ്ങളും മനസ്സിനെ ബാധിക്കില്ല കേട്ടോ. ഫുള്ള് എപ്പോഴും നമ്മുടെ ലൈഫ് ബിസി ആയിട്ട് വെക്കുക, എന്നാൽ നമ്മുടെ ലൈഫ് എപ്പോഴും നല്ല ഹാപ്പി ആയിട്ടിരിക്കും. നമ്മൾ വെറുതെ ഇരിക്കുമ്പോഴാണ് നമുക്ക് വേണ്ടാത്ത ഒന്നുമില്ലെങ്കിലും എന്തെങ്കിലും വിഷമിക്കാൻ വേണ്ടി മാത്രം എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ നമ്മുടെ മനസ്സ് തന്നെ നമ്മൾക്ക് ഉണ്ടാക്കി തന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഫുൾ എപ്പോഴും നമ്മൾ ബിസി ആയിട്ടിരുന്നാൽ നമുക്ക് ഒരു ടെൻഷനോ വിഷമങ്ങളോ ഒന്നും നമ്മളെ അലട്ടേയില്ല. അപ്പോൾ അതിന് ചെടി തന്നെയാണെന്ന് തോന്നുന്നു ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ. അതുപോലെ തന്നെ ഇപ്പം നമ്മൾക്കൊരു പൂച്ചക്കുട്ടീനെ കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും ലക്കിയും ഒക്കെ ആയിട്ട് ഭയങ്കര കളിയും എന്താ പറയുക തല്ലുപിടുത്തം. ലക്കിക്ക് അത്ര വലിയ ഇഷ്ടമൊന്നും ആയില്ലെങ്കിൽ ഇപ്പോൾ ഒന്ന് സെറ്റായി വരുന്നുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ ഇടയിൽ നമുക്ക് മറ്റുള്ളതൊന്നും ചിന്തിക്കാനോ ഒന്നിനും നേരം കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ എൻ്റെ ഹാപ്പി ന്യൂസ് അറിയിക്കാൻ കുറച്ച് ലേറ്റായി. എന്താ പറയുക, വീഡിയോ എടുത്തപ്പോഴൊക്കെ സെയിൽ വീഡിയോ ഇടയിൽ പിന്നെ നമ്മളുടെ കുടുംബവിശേഷം പറയുന്നത് ശരിയല്ല. അപ്പോൾ എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ വിശേഷങ്ങൾ അറിയാൻ കാത്തിരിക്കുന്ന ഒത്തിരി കൂട്ടുകാരുണ്ട് കേട്ടോ. വാട്സപ്പിൽ കുറേ പേരായിട്ട് കോണ്ടാക്റ്റ് ഉണ്ട്, അവർക്കൊക്കെ അറിയാം. അല്ലാതെ കുറച്ച് പേര് ഉണ്ട്, അവരെയും കൂടി അറിയിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് പണ്ടത്തെ പോലെ ലോട്ടസുകൾ അങ്ങനെ വാങ്ങിച്ചു കൂട്ടാനൊന്നും പറ്റില്ല. അതാണ് ഞാൻ പറഞ്ഞു തന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പോട്ട് വാങ്ങിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര എളുപ്പമല്ല. നമുക്ക് കാറും കൊണ്ട് പുറത്തേക്ക് പോകുമ്പോഴാണ് ടബ് വാങ്ങിക്കാൻ പറ്റുള്ളൂ. പിന്നെ രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ വേണമെങ്കിൽ നമുക്ക് കയ്യിൽ പിടിച്ച് കൊണ്ടുവരാം. ആക്കും കൂടെ ഉണ്ടെങ്കിൽ കേട്ടോ, ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് കയ്യിൽ പിടിച്ച് ഒന്നോ രണ്ടെണ്ണമൊക്കെ കയ്യിൽ പിടിച്ച് കൊണ്ടുവരാം. കൂടുതലൊന്നും കൊണ്ടുവരാൻ പറ്റില്ല. ഞാൻ മുന്നേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ണനെയും കൊണ്ട് പോയി 10 എണ്ണം 15 എണ്ണമൊക്കെ ഒരുമിച്ച് എടുത്തിട്ട് വരാൻ പതിവ് കേട്ടോ. അപ്പോൾ നമുക്ക് മുന്നത്തെ പോലെ ഇനിയിപ്പോൾ ഒരുപാട് അങ്ങോട്ട് വാങ്ങിച്ച് കൂട്ടുമ്പോൾ വെക്കാനും പാടാണ് കേട്ടോ. ഇനിയിപ്പോൾ തന്നെ നമുക്ക് കുറച്ച് പുതിയ വെറൈറ്റീസ് ലോട്ടസ് വാങ്ങി വെച്ചിട്ടുണ്ട്. ഡബ്ബില്ലാത്ത കാരണം കൊണ്ട് അതിങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചേക്കായിരുന്നു. അപ്പോൾ ഇന്നലെ അക്കുനെ കൂട്ടിപ്പോയിട്ട് ഞാൻ ഒരു അഞ്ചെണ്ണം ഒരു കണക്കിനാട്ടോ കയ്യിൽ പിടിച്ച് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് വെക്കണം. ഇനിയിപ്പോൾ നമുക്ക് അതൊക്കെയാണ് കേട്ടോ എൻ്റെ സന്തോഷ വാർത്ത. അപ്പോൾ മക്കളുടെ പഠിപ്പിൻ്റെ കാലമൊക്കെ കഴിഞ്ഞു, രണ്ടുപേരും ജോലിക്കാരായി. എന്താ പറയുക, അപ്പോഴാണ് നമുക്ക് നമ്മുടെ എന്താ പറയുക ഉത്തരവാദിത്തങ്ങളൊക്കെ കഴിഞ്ഞു എന്ന് മുഴുവനായിട്ടും പറയാൻ പറ്റില്ല, എന്നാലും കുറച്ചൊരു ആശ്വാസമായി. മക്കളുടെ പഠനകാലം കഴിയുമ്പോൾ തന്നെ നമുക്ക് വയസ്സായ പോലെയൊക്കെ തോന്നുകയാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ വീട്ടുവിശേഷങ്ങൾ നിർത്തി നമുക്കിനി ലോട്ടസിന് ഞാൻ വാങ്ങി വെച്ചിരിക്കുന്ന, ഇടാൻ വേണ്ടിയിട്ട് വെക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന ടാബ്ലറ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ടാബ്ലറ്റ്. ഇതിന് പേരൊന്നുമില്ല, നമ്മൾ ഇങ്ങനെ എന്താ പറയുക ഓൺലൈനായിട്ട് തന്നെ വാങ്ങിയതാണ്. അപ്പോൾ ഇതിൻ്റെ ഓരോ ടാബ്ലറ്റ് നമ്മൾ ഓരോ പോട്ടിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ആമ്പലിനാണെങ്കിൽ സൈഡിൽ, മറ്റേ എന്താ പറയുക ലോട്ടസിനാണെങ്കിൽ നടുക്ക്. അങ്ങനെ സാധാരണ നമ്മൾ എല്ലുപൊടിയും NPKയും DAP ഒക്കെ വയ്ക്കുമ്പോൾ നമുക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ ജോലിയാണ് കേട്ടോ. കാരണം ജോലി കഴിഞ്ഞ് വരാകുമ്പോൾ കുറച്ച് സമയത്തിനുള്ളിലാണ് നമ്മൾ ഇത് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. വീട്ടിലെ ജോലിയുണ്ട്, ഓഫീസിലെ ജോലിയുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഇതിൻ്റെ കാര്യങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യുമ്പോൾ പലപ്പോഴും എനിക്ക് ഇങ്ങനെ കടലാസിലൊക്കെ പൊതിഞ്ഞ് DAP NPKയോ എല്ലുപൊടിയൊക്കെ വെച്ച് കൊടുക്കാനായിട്ട് വല്ലപ്പോഴൊക്കെ വെച്ച് കൊടുക്കാനൊക്കെ സമയം കിട്ടുള്ളൂ കേട്ടോ. അതിൻ്റെ ഒരു കുറവ് ചെടികൾക്ക് ഉണ്ട് താനും.
നല്ല വെയിലുണ്ടെങ്കിൽ വേറെ വളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയുമെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പൂക്കളുണ്ടായിക്കൊണ്ടിരിക്കണമെങ്കിൽ ഇടയ്ക്ക് നമുക്ക് അവർക്ക് നമ്മൾ ഭക്ഷണം കഴിക്കുന്ന പോലെ തന്നെ അവർക്കും എന്തെങ്കിലും ഭക്ഷണമൊക്കെ കൊടുത്താലല്ലേ അതിൻ്റേതായ ആ ഒരു രീതിയിൽ ഒരേപോലെ പൂക്കളുണ്ടായിക്കൊണ്ടിരിക്കുള്ളൂ. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ഈ ഒരു ടാബ്ലറ്റ് കിട്ടിയത് വളരെ ഉപകാരമായി കേട്ടോ. അപ്പോൾ ഇതാകുമ്പോൾ പൊട്ടിച്ച് ഓരോന്നിങ്ങനെ ഓരോ ഡബിൽ ഇങ്ങനെ കുത്തി ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ എൻ്റെ ഫ്രണ്ടിനൊക്കെ ഇത് വെച്ചിട്ട് നല്ല മാറ്റം ഉണ്ടായി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനിത് വാങ്ങി വെച്ചിട്ട് കുറച്ചധികം ദിവസങ്ങളായി, ഇതുവരെ വെക്കാൻ പറ്റിയിട്ടില്ല. നല്ല അടിപൊളി റിസൾട്ടാട്ടോ. കാരണം ഉപയോഗിച്ച് അതിൻ്റെ റിസൾട്ട് അറിഞ്ഞിട്ടാണ് ഞാൻ വാങ്ങിയത്. ഫ്രണ്ട്, വിശ്വസ്തയായ ഒരു ഫ്രണ്ട്, അവൾ വാങ്ങി ഒക്കെ നല്ല നല്ല റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞു. നല്ലോണം പെട്ടെന്ന് പൂക്കളുണ്ടാവുകയും ചെടികൾക്ക് ഗ്രോത്ത് ഉണ്ടാവുകയും ഒക്കെ ചെയ്യുന്നുണ്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതിന് പേരൊന്നുമില്ല കേട്ടോ ഈ ടാബ്ലറ്റിന്. പലരും ഞാൻ മുന്നേ ഒരു പ്രാവശ്യം പറഞ്ഞിട്ട് പലരും എൻ്റെ അടുത്ത് പേരൊക്കെ ചോദിച്ചായിരുന്നു. പേരൊന്നുമില്ല, ഇതുപോലൊരു പാക്കറ്റാണ് നമുക്ക് കിട്ടിയത് കേട്ടോ. ഇത് ഓരോരുത്തരും ഇങ്ങനെ എടുത്തിട്ട് ലൂസായിട്ട് സെയിൽ ചെയ്യുന്നതായിരിക്കാം. എനിക്കും എൻ്റെ ഫ്രണ്ട് തന്നെയാണ് കേട്ടോ തന്നത്. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതെടുത്തത് ലോട്ടസിന് എല്ലാത്തിനൊന്നും വെക്കാനില്ല. ആമ്പലിൻ്റെ ലീഫൊക്കെ നന്നായിട്ട് വന്ന ഒരു പൂക്കളുണ്ടാവാനുള്ള ഇതിൽ നിന്നിട്ട് ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പൂക്കളുണ്ടായി കാണാനുള്ള കൊതി കൊണ്ടാണ് ഞാനിപ്പോൾ ഇന്നത് എടുത്തത് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതൊന്ന് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുക്കണത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കേട്ടോ ആ ടാബ്ലറ്റ്. ഇതാ ഇങ്ങനെയാണ്. ഇത് കാണുമ്പോൾ എനിക്കിങ്ങനെ ആയുർവേദ ഗുളികയൊക്കെ ഇല്ലേ അതൊക്കെ പോലെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ്, നമുക്ക് ഇത് ഓരോന്നായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഞാനിങ്ങനെ ആമ്പലിനാണ് കേട്ടോ അപ്പോൾ ഞാൻ വെക്കുന്നത്. അപ്പോൾ സൈഡിലായിട്ടാണ് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത്. വെറുതെ ഇങ്ങനെ സിമ്പിളാണ്, നമുക്കിങ്ങനെ വെറുതെ സൈഡിലായിട്ടിങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കി റിസൾട്ടൊക്കെ ഞാൻ കാണിച്ചു തരാം. എല്ലാത്തിനൊന്നും വെക്കാനായിട്ട് ഇപ്പോൾ സമയമില്ല. അപ്പോൾ ഞാൻ അത്യാവശ്യം പിടിച്ച് വന്ന കുറച്ച് ആമ്പലുകൾക്ക് വെച്ച് കൊടുക്കാണ് കേട്ടോ. ഒരു കൈ കൊണ്ട് ഫോൺ പിടിച്ചിട്ട് ഒരു കൈ കൊണ്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും ആമ്പലുകളാണ് ഇപ്പോൾ നമുക്ക് പിടിച്ചു വന്നിരിക്കുന്നത്. ഇനി കുറച്ച് ലോട്ടസിൻ്റെ ഒരു 3-4 ചട്ടിയിലും കൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഫസ്റ്റ് ഒരെണ്ണം ഞാൻ നമ്മുടെ സഹസ്രദളത്തിന് തന്നെ വെച്ച് കൊടുത്തോട്ടെ. സഹസ്രദളത്തിന് ഒരെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ പിന്നെ അതിനൊക്കെ ബഡ് ഇട്ടിട്ടുണ്ട്. ബഡ് ഇടാത്തതിനല്ലേ വെച്ച് കൊടുക്കണ്ടു. പിന്നെ ഇതാ ഇതൊരു പിങ്ക് ക്ലൗഡിൻ്റെയാണ്. ഇതിനൊരെണ്ണം വെച്ച് കൊടുക്കാണ്. പിന്നെ ഇത് വൈറ്റ് പിയോണി.
ഒരെണ്ണം ഇതിനും വെച്ച് കൊടുക്കണ്ട കേട്ടോ. അപ്പം ഞാൻ ഇത്രയും കുറച്ച് ഇപ്പോൾ കുറച്ച് പൊട്ടി വെച്ചിട്ടുള്ളൂ കേട്ടോ. ഇനി ബാക്കിയൊക്കെ ആവട്ടെ, എന്നിട്ട് വെച്ച് കൊടുക്കണുള്ളൂ. അപ്പോൾ ഈ ടാബ്ലറ്റ് വെച്ച് കൊടുത്തിട്ടുള്ള റിസൾട്ട് ഞാൻ വരും വീഡിയോസിലൊക്കെ കാണിക്കാം കേട്ടോ. പിന്നെന്താ, പിന്നെ കുറച്ച് പുതിയ ട്യൂബ്, പുതിയ വെറൈറ്റിയൊക്കെ വാങ്ങിയിട്ടുണ്ട്. അത് ഞാൻ താഴെയാണ് കേട്ടോ വെച്ചേക്കണത്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. പെർഫെക്ഷൻ എന്ന് പറഞ്ഞൊരു പുതിയ വെറൈറ്റിയുടെ ട്യൂബർ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ വെക്കാനുള്ളതാണ് കേട്ടോ. അപ്പം ഞാൻ പോട്ടില്ലാത്ത കാരണം കൊണ്ട് വെക്കാൻ പറ്റില്ല. പിന്നെ നമുക്ക് ഡെയിലി തിങ്കൾ മുതൽ വ്യാഴം വരെ നമ്മൾ ഫുള്ളി ബിസി ആയിരിക്കും. വെള്ളി ശനി ദിവസങ്ങളിലാണ് നമുക്ക് നടാനായിട്ട് സമയം കിട്ടുക. അപ്പോൾ വെള്ളിയാഴ്ച വൈകുന്നേരമൊക്കെ ഇത് നടന്ന് വിചാരിക്കുന്നു. പിന്നെ ഇത് നിത്യകല്യാണി എന്ന് പറഞ്ഞൊരു പുതിയ വെറൈറ്റിയുടെ ട്യൂബറാണ്. പിന്നെ ഇത് നമ്മൾ ഡിവൈൻ ലോട്ടസിൽ നിന്ന് വാങ്ങിയ റെഡ് എമറ്റി ചൈനീസ് റെഡിൻ്റെ ട്യൂബറാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഇപ്പോൾ നിലവിലിപ്പോൾ നമ്മുടെ കയ്യിൽ വെക്കാൻ വേണ്ടിയിട്ട് കിടക്കുന്നുണ്ട് ഈ 4 ട്യൂബറുകൾ. ഇനിയുണ്ട് കേട്ടോ, ഇനിയും വരാനുണ്ട്. 2-3 പുതിയ വെറൈറ്റി കൂടി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഡെയിലി ഇത് തന്നെ പണി. എന്താ പറയുക, തിങ്കൾ മുതൽ വ്യാഴം വരെ ലോട്ടസ് സെയിൽ പാക്കിങ്, അത് കഴിഞ്ഞാൽ പിന്നെ ഇത് നടൽ, ഇതിൻ്റെ വളം കൊടുക്കൽ, അതിൻ്റെ ഇടയ്ക്ക് നമ്മൾക്ക് ഞായറാഴ്ച ദിവസമൊക്കെ എന്തെങ്കിലും ചെയ്യാന്ന് വെച്ചാൽ അന്ന് എന്തെങ്കിലും ഫങ്ഷനൊക്കെ ആയിട്ട് നമ്മൾ ഫുള്ള് ബിസി ആയി പോകും. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. എന്താ പറയുക, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വേറൊരു ദിവസം വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ നടുന്നതിൻ്റെ വീഡിയോ പറ്റുകയാണെങ്കിൽ, തിരക്കടിച്ച് ചെയ്യണ സമയമാണെങ്കിൽ നമുക്ക് എടുക്കാനൊന്നും പറ്റില്ല, പറ്റുകയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ് കേട്ടോ.